N D A മാറ്റാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനു വേണ്ടിയാകട്ടെ നമ്മുടെ പ്രവർത്തനം, അതിനു വേണ്ടിയാകട്ടെ നമ്മളെ കഠിന പ്രയത്നം. നമ്മൾ ഇനി ജനങ്ങളിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട്, നമ്മൾ ജനങ്ങളിലേക്ക് പോയിക്കൊണ്ട് നമ്മുടെ ബി ഡി ജെ എസും ബി ജെ പിയും ഒന്നാണ്, ഒറ്റക്കെട്ടാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ പങ്കെടുക്കുന്ന ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന തുഷാർജി, ഞാൻ തുഷാർജിയെ കുറിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഞാൻ എൻ ഡി എയുടെ പേരിൽ ആദരപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ, കഴിഞ്ഞ എട്ട് മാസക്കാലമായി കേരള രാഷ്ട്രീയത്തിൽ വലിയ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ വരും കാലങ്ങളിൽ എൻ ഡി എ അധികാരത്തിലെത്തിക്കുക എന്നുള്ള പ്രവർത്തനങ്ങളിലേക്ക് പി കെ കൃഷ്ണദാസ് ജി, പാർട്ടിയുടെ ബി ജെ പിയുടെ മുൻ അധ്യക്ഷൻ, ദേശീയ executive member, N D A ഇത്രയധികം കോർഡിനേറ്റ് ചെയ്യുന്നു. ഓരോ ആഴ്ചയും നമ്മളോട് വിളിച്ച് ആ ഘടകകക്ഷിയെ വിളിക്കണം, അവരെ വിളിച്ച് സംസാരിക്കണമെന്ന് നിർദ്ദേശം തന്നുകൊണ്ടിരിക്കുന്ന എൻ ഡി എയുടെ പ്രവർത്തനങ്ങൾക്ക് നല്ല ഏകോപനം ചെയ്യുന്ന കൃഷ്ണദാസിയെ ഈ യോ- ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. എൻ ഡി എയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ, ചെറു പാർട്ടികളായപ്പോലും ഒരാളായി ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞാണ്, ഒരു ആളായാലും അവരാദരപൂർവ്വം ബഹുമാനപൂർവ്വം അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ കൊടി ഉൾപ്പെടെ വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് രാവിലെയും എന്നെ ഉപദേശിച്ച നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എൻ ഡി എയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ, ബി ജെ പിയുടെ കേരള സംസ്ഥാനത്തിലെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള ശ്രീ എ എൻ എ എൻ ആറിനെ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ എ എൻ ആറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. തിരുവനന്തപുരം മേഖലയുടെ പ്രഭാരി, സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ കെ സോമൻ, ബി ജെ പിയുടെ സംസ്ഥാന മറ്റൊരു ഉപ- ഉപാധ്യക്ഷനായിട്ടുള്ള P Sudheer, advocate S Suresh, B J പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നിവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബി ഡി ജെ എസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ കെ പത്മകുമാർ, ബി ഡി ജെ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ രാ- നെടുമങ്ങാട് രാജേഷ്, ബി ഡി ജെ എസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ മലയിൻകീഴ് രാജേഷ്, ബി ഡി ജെ എസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അജി എസ് ആർ എം, ബി ഡി ജെ എസിന്റെ സിറ്റി ജില്ലയുടെ സിറ്റി ജില്ലയ്ക്ക് ബി ജെ പി ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്ന, സഹകരിക്കുന്ന എന്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ, ബി ഡി ജെ എസിന്റെ സിറ്റി ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രേംരാജി, ബി ഡി ജെ എസിന്റെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് പരുത്തിപ്പള്ളി സുരേന്ദ്രൻ എന്നിവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബി ജെ ബി ജെ പിയുടെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു, ബി ജെ പിയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് റജികുമാർ എന്നീ അടക്കം എല്ലാ നേതാക്കന്മാരെയും അതോടൊപ്പം തന്നെ എല്ലാവരെയും ഈ യോഗത്തിലിരിക്കുന്നത് ഈ ബി ഡി ജെ എസിന്റെയും ബി ജെ പിയുടെയും പ്രമുഖരായിട്ടുള്ള, തിരുവനന്തപുരം റവന്യൂ ജില്ലയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരാണ്. നാം ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഈ ടീം ഒരുമിച്ച് നിന്നാൽ തിരുവനന്തപുരത്ത് എൻ ഡി എക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഭാരത് മാതാ കീ.
ഈ യോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുന്ന.